ഹായ്, നമസ്കാരം. ഉത്തര കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ആരാധനമൂർത്തിയാണല്ലോ മുത്തപ്പൻ. വർഷങ്ങളായി മുത്തപ്പൻ തെയ്യം കെട്ടിയാടിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിരാമൻ പെരുവണ്ണാനാണ് ഇന്നത്തെ നമ്മുടെ അറിയാതിടങ്ങളിലൂടെ. നമസ്കാരം കുഞ്ഞിരാമേട്ടാ. താങ്കൾ എത്രാമത്തെ വയസ്സ് മുതലാണ് തെയ്യം കെട്ടി തുടങ്ങിയത്?
5 വയസ്സിൽ ഈ ആടിവേടനിങ്ങനെ അത് കെട്ടിയിരുന്നു. പിന്നീട് കാര്യമായ തെയ്യം കെട്ടാൻ തുടങ്ങിയത് 15-ാം വയസ്സ് മുതലാണ്.
ഇപ്പം ഏറ്റവും കൂടുതൽ കെട്ടിയ തെയ്യം മുത്തപ്പൻ തന്നെയായിരിക്കും അല്ലേ?
അത് മുത്തപ്പൻ തന്നെ.
അതിന് കണക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാനാവൂല.
ബാക്കി പിന്നെ എന്തൊക്കെ തെയ്യങ്ങളാണ് കെട്ടിയത്?
തെയ്യങ്ങൾ നമ്മുടെ സമുദായത്തിൽ കെട്ടുന്ന ഒരുപാട് തെയ്യങ്ങൾ കെട്ടിയിട്ടുണ്ട്. കതുവനൂർ വീരൻ കെട്ടിയിരുന്നു, പാലോട്ട് ദൈവം കെട്ടിയിരുന്നു, ആര്യപ്പൂങ്കന്നി, വെള്ളാരങ്ങരമ്മ, തിരുവള്ളിക്കാട്ട് ഭഗവതി, പുതിയ ഭഗവതി, നിരമ്പിൽ ഭഗവതി, കക്കരം ഭഗവതി, അന്തിത്തറ, തിരുവപ്പൻ, ബായി, ഇങ്ങനെ ഒരുപടി തെയ്യങ്ങൾ.
ഈ ആടിവേടൻ എല്ലാ സമുദായത്തിലും കെട്ടാറുണ്ടോ? മലയ സമുദായത്തിലും?
അല്ല, അത് നമ്മളത് ഈ ഓണത്തിന് ഒരു ഓണത്താര് പറയും, കർക്കിടകത്തിൽ ഒരു പാർവതി സങ്കല്പത്തിൽ ഇറങ്ങുന്ന ഒരു ഇതാണ്.
അങ്ങനെയാണ്. ഈ പെരുവണ്ണാനായി ആചാരമേറ്റത് എപ്പോഴാണ്?
പെരുവണ്ണാനായി ആചാരമേറ്റിട്ട് ഇപ്പോൾ ഒരു 45-50 വർഷത്തിനടുത്തായിട്ടുണ്ടാവും.
ഈ പെരുവണ്ണാനായി എങ്ങനെയാണ് ആചരിക്കപ്പെടല്?
പെരുവണ്ണാൻ എന്നെ പെരുവണ്ണാനാക്കിയത് കുന്നൊരു പാലക്കി ഇല്ലത്ത്, വടക്കിനി ഇല്ലത്ത് ഒരു ശംഭു ഏളിയടുത്ത് ഒരു വാദ്യാർ ഉണ്ടായിരുന്നു. അയാളാണ് എനിക്ക് പട്ടും വളയും തന്ന് എന്നെ പെരുവണ്ണാനാക്കിയത്. അവർ അവിടെ ഒരു ഭഗവതി.
ഇപ്പം മലയ സമുദായത്തിൽ ഒറ്റക്കോലം കെട്ടിയാലാണല്ലോ പട്ടും വളയും കൊടുത്തിട്ട് പണിക്കർ സ്ഥാനം തരുന്നത്. അത് കണക്ക് ഈ പെരുവണ്ണാനെ എങ്ങനെയാണ്?
പെരുവണ്ണാൻ നമ്മളിപ്പോൾ ഒരു കോലം കെട്ടിക്കഴിഞ്ഞാൽ അത് അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് വളരെ നന്നായിരുന്നുള്ള ഒരു ഇതിൽ നമ്മൾ വള കൊടുക്കണം, ആചാരപ്പെടുത്തണം, അങ്ങനെ ചെയ്യും.
അങ്ങനെ കിട്ടുന്നില്ല.
അങ്ങനെ കിട്ടുന്നതാണ്. പിന്നെ ചില ക്ഷേത്രങ്ങളിൽ നമ്മളെ സമുദായം, നമ്മളെ ആചാരപ്പെട്ട പെരുവണ്ണാന്മാരെ കെട്ടേണ്ട ചില കോലങ്ങളുണ്ട്. അത് പെരുവണ്ണാനായവരില്ലെങ്കിൽ അതിലെ തലമുറകളെ ആയിട്ട് വരുമ്പം അതിന്റെ പിൻഗാമികളെ പെരുവണ്ണാനാക്കിയിട്ട് അത് കെട്ടിക്കും. അങ്ങനെ ചെയ്യുന്നുണ്ട്.
സാധാരണക്കാരുടെ തെയ്യമാണല്ലോ മുത്തപ്പൻ.
അതെ അതെ.
സുഖത്തിലും ദുഃഖത്തിലും മുത്തപ്പനാണ് എല്ലാവർക്കും തുണ എന്ന് പറയുന്നത്. അപ്പം ഈ മുത്തപ്പൻ കെട്ടിയിട്ടുള്ള അനുഭവം ഒന്ന് പറഞ്ഞു തരുമോ?
മുത്തപ്പൻ കെട്ടിയിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ മുത്തപ്പനോട് ആൾക്കാർ വന്നിട്ട് ചില അപേക്ഷകൾ, ഇന്ന എന്റെ കാര്യം ഇന്നതായാൽ ഇന്ന പോലെ ഞാൻ ചെയ്യും എന്ന് മുത്തപ്പനോട് പറഞ്ഞാൽ അത് ഞാൻ മുത്തപ്പൻ പറയും സാധിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ലേ പറഞ്ഞ വാക്കുകൾ അവർക്ക് അതേപോലെ സാധിച്ചിട്ട് പിന്നീട് കണ്ട സമയത്ത് എന്നോട് വന്നിട്ട് മുത്തപ്പനോട് പറഞ്ഞ കാര്യം നമുക്കായി, മുത്തപ്പൻ അത് നേരെയാക്കി തന്നു എന്ന് പറയലുണ്ട്.
ഇപ്പം കേരള സർക്കാരിന്റെ ഫോക്ലോർ അവാർഡ് ലഭിച്ചിട്ടില്ലേ? ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ലഭിക്കുന്നത്?
അത് ആദ്യം പിന്നെ 2013-ലത്തെ ഗുരുപൂജ അവാർഡ് മുമ്പ് കിട്ടിയിരുന്നു. അതിനുശേഷം ഇപ്പം 22-ലത്തെ ഫെലോഷിപ്പാണ് ഇപ്പോൾ കിട്ടിയത്.
ഇപ്പൊ കിട്ടിയത് അല്ലേ? ഇപ്പം ആദ്യത്തേത് എവിടെ നിന്നാണ് മേടിച്ചത്?
ആദ്യത്തേത് വാങ്ങിയത് പാലക്കാട് നിന്നാണ്.
പാലക്കാട്.
ഇതിപ്പം ഇന്നലെ ഇപ്പം ഫോണിൽ വന്നിട്ടുണ്ട്, തിരുവനന്തപുരത്ത് വെച്ചിട്ട് വരുന്ന 4-ന് അന്ന് ഇങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്.
അതെ. ഇപ്പം ഈ അവാർഡൊക്കെ കിട്ടുമ്പോഴുള്ള അനുഭവം എന്താണ്?
അനുഭവം മനസ്സിന് നല്ല സന്തോഷവും കാര്യം ജനങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് നമ്മളോട് നല്ല താല്പര്യമുണ്ട്. ആരും ഒരു കുറ്റം പറയാതെ രൂപത്തിൽ ചെയ്യുന്നുണ്ടെന്നുള്ള ജനങ്ങളുടെ അടുത്ത് നല്ല അഭിപ്രായങ്ങളുണ്ട്.
ഇപ്പം ഒരുപാട്
ജനങ്ങൾ പറഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ, ജനങ്ങൾ കൊടുത്താൽ പിന്നെ എല്ലാം ഇതായില്ലേ? ജനങ്ങളാണ്, ജനങ്ങൾക്കാണ് ഇഷ്ടപ്പെടേണ്ടത്. അവരാണ് നമ്മളെ നല്ലതോ മോശമോ എന്ന് തീരുമാനിക്കേണ്ടത് കാണികളാണ്.
ഇപ്പം ബാക്കിയുള്ള തെയ്യക്കാരിൽ നിന്ന് കുഞ്ഞിരാമൻ പെരുവണ്ണാന് ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ആ ശബ്ദമാണ്. ഏത് തെയ്യം കെട്ടിയാലും അത് മനസ്സിലാവും, അത് പെരുവണ്ണാനാണ് കെട്ടിയതല്ലേ.
അത് ഇതിനിടെ എന്നോട് ഒരു മുത്തപ്പന് വെള്ളൂർ പോയ സമയത്ത് അവിടുന്ന് ഒരു ആൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ തോറ്റം ചെല്ലുന്നത്, കതിവനൂർ വീരന്റെ തോറ്റം ചെല്ലുന്നത് എവിടുന്ന് കേട്ടാലും അത് ഇന്ന ആളാണ് ചെല്ലുന്നത്, നിങ്ങളതും നിങ്ങളെ അച്ഛന്റെതും പ്രത്യേക ഇതായിട്ട് നമുക്കത് മനസ്സിലാവും നിങ്ങൾ സൗണ്ട് കേട്ടാൽ എന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ടല്ലേ? നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു തോറ്റം പാട്ടൊന്ന് പാടിത്തരുമോ?
പാടാം. പിറന്ന് വളർന്ന് മൂവാണ്ടിയിൽ മുടി പോലിച്ചു. അയ്യാണ്ടിയിൽ കയ്യേഴുതിയ മെയ്തെളിഞ്ഞു. നടന്ന് കതുവേനൂരേ വീട്ടിൽ എന്നോ. അപ്പഴുടനെ ചോദിക്കുന്ന കതുവേനൂരം അങ്ങ് വീടുന്ന് വരികയുണ്ട്.
ഇപ്പം താങ്കളുടെ കുടുംബത്തിനെ പറ്റിയിട്ട് ഒന്ന് പറഞ്ഞു തരുമോ നമുക്ക്?
കുടുംബം എനിക്ക് രണ്ട് കുട്ടികളാണ്. ഒന്ന് മൂത്തവൻ ഷൈജു പെരുവണ്ണാൻ, രണ്ടാമത്തെ മകളാണ് ഷൈജ.
ഈ ഷൈജു എന്ന് ജോലി, എന്തെങ്കിലും ജോലി
ഷൈജു ഇവിടെ KSEBയിൽ ഇപ്പോൾ ഓവർസറാണ്.
ചെയ്യുന്നുണ്ടോ?
മകൾക്ക് പിന്നെ ജോലിയൊന്നുമില്ല, അവർ ഗൾഫിലാണ് ഉള്ളത്.
ഭാര്യന്റെ പേരോ?
ഭാര്യേന്റെ പേര് വത്സല.
മനസ്സിലായി. ഈ മുത്തപ്പന്റെ ചടങ്ങുകൾ എന്തൊക്കെയാണ്?
മുത്തപ്പന് ചടങ്ങുകൾ പൈങ്കുറ്റി ചടങ്ങ് അതുണ്ട്. പിന്നീട് അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം മലയിറക്കൽ, പിന്നെ മുത്തപ്പൻ കഴിഞ്ഞതിന് ശേഷം മല കയറ്റൽ, അങ്ങനെയുള്ള ചടങ്ങുകളുണ്ട്.
ഈ മുത്തപ്പന്റെ ഐതിഹ്യം എന്നാണ് ഒന്ന് പറഞ്ഞു തരുമോ?
ഐതിഹ്യം, മുത്തപ്പൻ ഈ ഇങ്ങനെ പാടിക്കുറ്റിയമ്മ കുളിക്കുന്ന സമയത്ത് തിരുവഞ്ചലിൽ നിന്ന് വീണിട്ട് കിട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ കൊട്ടിയൂർ ദേവനെ മക്കളില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഭജിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ട ഒരു സന്താനമാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ ഈ ഇത് കാട് കൈയെടുത്ത് നായാടിയിട്ട് ഇറച്ചിയും ഇതെല്ലാം കള്ളും ഇതെല്ലാം കുടിച്ചു. അങ്ങനെ ആണ് എന്നാ പറയുന്നത്, പറയപ്പെടുന്നത്.
ഇപ്പം തെയ്യം കെട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വിഷമമുള്ള തെയ്യം ഏതാണ്? കതിവനൂർ തന്നെ.
കതിവനൂർ വീരൻ.
കതിവനൂർ വീരന്റെ ഒരു ഇത് ഒന്ന് പറഞ്ഞു തരുമോ?
കതിവനൂർ വീരനെ തുടങ്ങാൻ പോകുന്ന സമയത്ത് ആദ്യം 3 ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ആദ്യം തുടങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ അതിന്റെ അടുത്തുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ പോയിട്ട് തൊഴുതിട്ട് വരണം കോലക്കാരൻ. തൊഴുത് വന്നതിന് ശേഷം വൈകുന്നേരം നമ്മൾ പടിഞ്ഞാറ്റകത്ത് വിളക്ക് വെച്ച് മുത്തപ്പനൊരു പൈങ്കുറ്റി വയ്ക്കും. ആ വിളക്കിന്റെ മുമ്പിൽ പിന്നെ ഈ ആയുധം വാളും പലിശയും അവിടെ വെച്ച് തൊഴുത് നമ്മളെ സഹായം ഏൽക്കാൻ വരുന്ന ആൾക്കാരെല്ലാം നമ്മളെ വീട്ടിൽ വന്ന് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ കോലക്കാരൻ എല്ലാവരും കാലുപിടി വന്നിച്ച് ആ വാളും പലിശയും എടുത്ത് പുറത്തേക്കിറങ്ങി കിഴക്കോട്ട് ചുഴലി ഭഗവതി അമ്മേനെ തൊഴുത് സങ്കല്പിച്ചിട്ട് വന്നിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ട് പോലാണ്.
ഈ അറിയാതിടങ്ങളിലൂടെ ഈ പെരുവണ്ണാന് എന്തെങ്കിലും പറയാനുണ്ടോ? ജനങ്ങളോട് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
ജനങ്ങളോട് പറയാന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഏത് തെയ്യം കെട്ടിയാലും അയാളെ കോലം മോശമാണെന്ന് ആരും തിരുത്തവരെയും പറഞ്ഞിട്ടില്ല. പിന്നെ മുത്തപ്പനെ കെട്ടിയാൽ വീണ്ടും അയാളെന്നെ വേണം, അയാളെന്നെ കെട്ടണം, അങ്ങനെയുള്ള ആണ് ജനങ്ങൾക്ക് നമ്മളോടുള്ള താല്പര്യം അങ്ങനെയാണ്. അത് എന്നാ പറ്റാവുന്നത്ര ഞാൻ മോനെ കൊണ്ടും മരുമോനെ കൊണ്ടും ചെയ്യിക്കലുണ്ട്. ഇടയ്ക്ക് നിർബന്ധം പറയുമ്പോൾ ഞാൻ തന്നെ കെട്ടും. ഇപ്പൊ 73 വയസ്സായി. ഇപ്പം മുത്തപ്പനെല്ലാം കെട്ടുന്നതിൽ എനിക്കിപ്പോൾ ഒരു പ്രശ്നം ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഇന്നലെ രാത്രിയും കൂടെ കെട്ടിയിരുന്നു.
ഇന്നലത്തെ മുത്തപ്പൻ ഞാൻ ആ വീഡിയോ എടുത്തിന്. അപ്പം കെട്ടാൻ പോകുമ്പോൾ ആളല്ല, കെട്ടിക്കഴിഞ്ഞ ശേഷം ആ കണ്ണിലെ ഇതും എല്ലാം ഞാൻ കണ്ടിന്. എൻ്റെ ആ വീഡിയോയിൽ കാണും, അത് ഞാൻ ഇതിലിടുമ്പോൾ പ്രേക്ഷകർ കണ്ടോളും.
അപ്പോൾ ജനങ്ങൾക്ക് അതിൻ്റെ പേരിൽ എന്നോട് വളരെ ഏത് നാട്ടിലെത്തി കഴിഞ്ഞാലും എനിക്കൊരു പ്രത്യേക താല്പര്യമാണ് എന്നോട് ജനങ്ങൾക്ക്. പിന്നെ എല്ലാ തെയ്യത്തിൻ്റെ തോറ്റം പാട്ടെല്ലാം കൊട്ടിപ്പാടും. അതിന് പിന്നെ ചെയ്യുന്ന ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ലാട്ടുപൊട്ടാക്കിയിട്ട് ഇങ്ങനെ അതുണ്ടല്ലോ, ആ ചടങ്ങ് അങ്ങനെയല്ല.
ചടങ്ങ് തീർക്കലല്ല.
ഞാൻ അതിൻ്റെ കൃത്യം നമുക്ക് അച്ഛൻ ഉപദേശിച്ച് തന്ന അതേ സമ്പ്രദായത്തിലും അതേ രീതിയിലേ ചെയ്യുള്ളൂ. മറ്റേ അതിലൊരു മാറ്റം വരുത്തിയിട്ട് അത് അങ്ങനെ ആക്കണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യില്ല. അതിന് ഓരോ തെയ്യത്തിനും ഓരോ ചിട്ടിയും സമ്പ്രദായവും ചടങ്ങുമുണ്ട്. അത് തോറ്റങ്ങളുണ്ട്. അതെല്ലാം തോറ്റം ചെയ്യേണ്ടത് കൃത്യമായിട്ട് ചെല്ലണം. ഇപ്പം തോറ്റം ചെല്ലാണ്ട് വെറും വേഷം കെട്ടും പോലെ കെട്ടിയിട്ട് അങ്ങനെയില്ല, ഇതൊന്നും ഞാൻ ചെയ്യില്ല. എനിക്ക് അച്ഛൻ ഉപദേശിച്ച മാതിരിയിലുള്ള കൃത്യനിഷ്ഠയോടുകൂടെ അതിൻ്റെ വർജ്യങ്ങളെല്ലാം ഉണ്ട്. തെയ്യം, ഇന്ന തെയ്യത്തിന് പോകുമ്പോൾ ഇന്ന ഭക്ഷണം കഴിക്കണം, ഇങ്ങനെ വർജ്യത്തെല്ലാം നിൽക്കണം. അതെല്ലാം അതുപോലെ നിന്നിട്ടേ ഇന്നും ചെയ്തിട്ടുള്ളൂ. ഇപ്പം ഇന്നലെ ഇപ്പം മുത്തപ്പൻ കെട്ടിയിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി ഭക്ഷണം കഴിച്ചാലും ഇന്നലെ രാത്രി മുത്തപ്പൻ കഴിഞ്ഞാലേ എനിക്ക് ഭക്ഷണം വരൂ. അങ്ങനെ നിന്നിട്ടാണ് ഇപ്പം ഞാൻ കെട്ടുന്നത്. മറ്റേ അതിനിടയിൽ ചോറ് തിന്നിട്ടോ അതൊന്നും കഴിക്കൂല. അങ്ങനെ ചില തെയ്യത്തിന് ചില വർജ്യങ്ങളുണ്ട്, ചിട്ട സമ്പ്രദായം. അതെല്ലാം ആ സമ്പ്രദായത്തിൽ ചെയ്താലേ അത് ആ തെയ്യം ആവൂലു. എന്തെങ്കിലും ചെയ്താലും ആ തെയ്യാവൂല. നമ്മിപ്പോൾ ഒരു തെയ്യം കെട്ടാൻ പോകുമ്പം ഏകദേശം നമ്മളെ മനസ്സിൽ ആ തെയ്യത്തിനെ പറ്റിയിട്ടുള്ളൊരു ഇത് നമ്മളെ മനസ്സിലുണ്ടാവണം. ആ ഇന്ന രീതിയാണ് ഇന്നതാന്നില്ല ആ ഒരു നമ്മളെ മനസ്സിൽ കാണണം. എന്നിട്ട് കെട്ടിയാലേ അത് വിജയിപ്പിക്കാൻ കഴിയൂ.
അതുപോലെ ഈ നമ്മുടെ അറിയാതിടങ്ങളിലൂടെ എന്ന പ്രോഗ്രാമിൽ ഇത്രയും നേരം സമയം പങ്കുവച്ചതിന് ഒരുപാട് നന്ദി.
നന്ദി, നമസ്കാരം. വളരെ സന്തോഷം. അരട്ടി ഞാനെന്റെ ചമ്മാരെ അത്തിയേ പടക്കേ പോയേ നീ വരാതെ പോകട്ടെ മന്നപ്പായേ. കുടകരുടെ കള്ളപ്പടയിൽ നിന്നാ കൊത്തിയേ പോട്ടെ.
6 മുറിച്ച് 66 കണ്ണവം പോട്ടെ. നൂറ് നുറുക്കി 108 ചിന്നവം പോട്ടെ. മുണ്ടമേലും കൈതമേലും നിന്നാ തറിച്ചെറിഞ്ഞു പോട്ടെ. നീയെല്ലാം അറിഞ്ഞതെന്റെ ചമ്മാരെ അത്തിയേ. നിന്നെ കൊണ്ട് പറയിച്ചത് ദൈവമാണ്. ചങ്ങാതികൾക്ക് തോറ്റുവെങ്കിൽ ഞാൻ അവിടെയാകട്ടെ.
രാമന്തളി കുന്നരു മണക്കാടൻ കുരുക്കളകത്ത് കണ്ണൻ പെരുവണ്ണാന്റെയും പാറോത്തിടിൽ കുഞ്ഞാതിയമ്മയുടെയും മൂന്ന് മക്കളിൽ മൂത്തവനായി കുഞ്ഞിരാമ പെരുവണ്ണാന്റെ ജനനം. തന്റെ 5-ാമത്തെ വയസ്സിൽ ആടിവേടൻ കെട്ടിയാടി അരങ്ങിലെത്തിയ പെരുവണ്ണാൻ 15-ാമത്തെ വയസ്സിൽ കുരുക്കൾ തെയ്യം കെട്ടിയാടി തെയ്യം കലാരംഗത്ത് നിറസാന്നിധ്യമായി മാറി. നരമ്പിൽ ഭഗവതി, പുതിയ ഭഗവതി, ബാലി, കണ്ടനാർ കേളൻ, തിരുവർക്കാട്ട് ഭഗവതി, മുത്തപ്പൻ തുടങ്ങി നിരവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടാനുള്ള ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് പെരുവണ്ണാൻ. തികഞ്ഞ കായബലവും മനസാന്നിധ്യവും കൊണ്ട് മാത്രം വിജയിപ്പിക്കാൻ കഴിയുന്ന കതിവന്നൂർ വീരൻ തെയ്യം മണിക്കൂറോളം അരങ്ങിൽ നിറഞ്ഞു നിൽക്കേണ്ട ഈ തെയ്യത്തിന്റെ പൂക്കട്ടിമുടി നിരവധി ദേവസ്ഥാനങ്ങളിൽ താൻ ശിരസേറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തികഞ്ഞ മനസ്സംതൃപ്തിയും അഭിമാനവും അദ്ദേഹത്തിന്റെ മുഖത്തും വാക്കുകളിലും നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. കതിവന്നൂർ വീരൻ തെയ്യത്തിന്റെ തോറ്റവും ചിട്ടയും പെരുവണ്ണാന്റെ പിതാവിൽ നിന്നും പകർന്നു കിട്ടിയതാണ്. ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും തന്റെ കുലധർമ്മം പിന്തുടരുന്ന പെരുവണ്ണാൻ പല അപൂർവ തെയ്യങ്ങളുടെയും തോറ്റം ചൊല്ലി കെട്ടിയാടാനും നിയോഗം ലഭിച്ചിട്ടുണ്ട്. പിതാവായ കണ്ണൻ പെരുവണ്ണാന്റെ ആരൂഢസ്ഥാനമായ നീലീശ്വരം തട്ടാച്ചേരി വടയന്തൂർ കഴകത്തിൽ വർഷങ്ങളായി പെരുവണ്ണാൻ കെട്ടിയാടുന്ന തെയ്യമാണ് പാലോട്ട് ദൈവം. എല്ലാ വർഷവും വിഷുദിനത്തിലാണ് ഈ തെയ്യം വ്രതാനുഷ്ഠാനങ്ങളോടെ കെട്ടിയാടുന്നത്.
2013-ൽ ഫോക്ലോർ അക്കാദമിയുടെ ഗുരുപൂജ അവാർഡും 2022-ൽ ഫോക്ലോർ അക്കാദമിയുടെ തന്നെ ഫെലോഷിപ്പിനും അർഹനായി. കുഞ്ഞിരാമൻ പെരുവണ്ണാൻ എവിടെ തെയ്യം കെട്ടിയാടുമ്പോഴും അതിനു മുമ്പുള്ള നീണ്ട തോറ്റം പാട്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹമാണ് അവിടുത്തെ തെയ്യത്തിൻ്റെ കോലാധികാരി എന്നുള്ളത്. ഇടത്തരം കുടുംബത്തിലെ കർഷകനായ പെരുവണ്ണാൻ കഷ്ടപ്പാടുകളിലൂടെ ജീവിച്ചു വരുമ്പോഴും തെയ്യം കെട്ടിയാടുമ്പോഴും ഒരു കണക്കുപറച്ചിലുകളോ അമിത ആഗ്രഹങ്ങളോ ഒന്നുമില്ലാതെ കിട്ടുന്ന പ്രതിഫലം വാങ്ങി സന്തോഷവനായി മടങ്ങുകയാണ് പതിവ്. തെയ്യം കലാരംഗത്ത് പ്രവേശിച്ചതു മുതൽ ഈ കാലയളവ് വരെ യാതൊരു തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളോ വിമർശനങ്ങളോ ഏൽക്കേണ്ടതായി വന്നിട്ടില്ലെന്നും എല്ലാവരും ചേർത്ത് നിർത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം പറയുന്നു. ഒരു തെയ്യം കലാകാരനിൽ നിറഞ്ഞു നിൽക്കേണ്ടതായ ഈശ്വരാധീനവും നിഷ്കളങ്കതയും ഏത് സമയത്തും ആ മുഖത്ത് പ്രതിഫലിച്ചു കാണാൻ സാധിക്കുന്നു. സ്വന്തം നാട്ടിൽ നിന്നും ക്ലബ്ബുകളിൽ നിന്നും സംഘത്തിൽ നിന്നുമൊക്കെ ആദരവ് ഏറ്റുവാങ്ങിയപ്പോൾ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും അഭിമാന നിമിഷം തന്നെയാണെന്നാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഭാര്യ വത്സലയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് കുടുംബം. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് കഴിഞ്ഞാൽ രണ്ടാം പറശ്ശിനി എന്ന് തോന്നിക്കുന്ന തട്ടാർകടവ് ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ ദിവസങ്ങൾ ഒന്നൊഴിയാതെ പ്രാർത്ഥന വെള്ളാട്ടങ്ങൾ അരങ്ങേറുന്ന ഈ തിരുസന്നിധിയിൽ നീണ്ട 35 വർഷങ്ങൾക്ക് മുമ്പേ ആദ്യമായി മുത്തപ്പൻ കെട്ടിയാടിയതും കുഞ്ഞിരാമൻ പെരുവണ്ണാനായിരുന്നു. പ്രായാധിക്യത്താൽ മറ്റു തെയ്യങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് തട്ടാർകടവിലെ മുത്തപ്പൻ സന്നിധിയിലെ കളിയാട്ടത്തിൻ്റെ കർമ്മിയായി ഇപ്പോഴും തുടരുന്നു. പെരുവണ്ണാൻ്റെ പാത പിന്തുടരുന്ന മകൻ ഷൈജു പെരുവണ്ണാൻ KSEBയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും കതിവന്നൂർ വീരൻ, മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്ങാട്ട് ഭഗവതി എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി തെയ്യം കലാരംഗത്ത് ശ്രദ്ധേയനായിരിക്കുകയാണ്. കൂടാതെ മരുമകൻ സുരേഷ് പെരുവണ്ണാനും തെയ്യം കലാരംഗത്ത് നിറസാന്നിധ്യമായി തുടരുകയാണ്. തൻ്റെ 73-ാമത്തെ വയസ്സിലും കഴിഞ്ഞ ദിവസം തട്ടാർകടവ് മുത്തപ്പൻ സന്നിധിയിൽ പെരുവണ്ണാൻ വെള്ളാട്ടം കെട്ടിയാടിയപ്പോൾ പ്രായത്തെ വെല്ലുന്ന ചുവടുവയ്പും ആ തിളക്കമാർന്ന കണ്ണുകളും കണ്ട് അനുഗ്രഹം വാങ്ങാനെത്തിയ ഭക്തരും ഇന്നത്തെ യുവ തെയ്യം കലാകാരന്മാരും കൗതുകത്തോടെ ഉറ്റുനോക്കുകയാണുണ്ടായത്. പിതാവായ കണ്ണൻ പെരുവണ്ണാനിൽ നിന്നും പകർന്നു കിട്ടിയ അറിവും ആ പാതയും പിന്തുടർന്ന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തിടത്തോളം കാലം തൻ്റെ മകനോടൊപ്പവും മരുമകനോടൊപ്പവും തെയ്യം കലാരംഗത്ത് സജീവമായി തന്നെ തുടരുമെന്നും അറിയാതിടങ്ങളിലൂടെ കുഞ്ഞിരാമ പെരുവണ്ണാൻ പങ്കുവയ്ക്കുന്നു.